മാനസൻസിന് നമസ്കാരം കൂട്ടുകാരെ, നിങ്ങൾ രാജാക്കന്മാരെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? പണ്ട് പണ്ട് നമ്മളുടെ രാജ്യം ഭരിച്ചിരുന്നത് രാജാക്കന്മാരായിരുന്നു. വിശുദ്ധ ബൈബിളിലും രാജാക്കന്മാരെ കുറിച്ച് എഴുതിയിട്ടുണ്ടായിരിക്കും. ഞാൻ ഇന്ന് പറയാൻ പോണ കഥയുടെ പേര് മഹാനായ സോളമൻ രാജാവ്. സോളമൻ രാജാവ് ഭരണം ഏറ്റെടുക്കുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ എന്നെ സഹായിക്കണമേ.
ഒരു രാത്രി
ഒരു രാത്രിയിൽ സോളമൻ രാജാവ് ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ ദൈവം രാജാവിനോട് ചോദിച്ചു, മകനെ, ഞാൻ നിനക്ക് എന്ത് നൽകണം? കൂടുതൽ പണവും അധികാരവും? അല്ല അല്ല, ഇതൊന്നുമല്ല, ഇതിനും വിലപ്പെട്ടതൊന്നാണ്. തന്റെ പ്രജകളെ നന്നായി ഭരിക്കുവാൻ നല്ല വിവേകവും ജ്ഞാനവും നൽകണമേ.
നൽകണമേ. ദൈവസന്തോഷനായി.
ദൈവം സന്തുഷ്ടനായി രാജാവിനോട് പറഞ്ഞു, ഞാൻ നിന്നെ ജ്ഞാനികളിൽ ജ്ഞാനിയാക്കും. ഏർ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം രണ്ടമ്മമാർ ഒരു കുഞ്ഞുമായി വന്നു. ഏർ ആ ഒന്നാമത്തെ അമ്മ പറഞ്ഞു, ഏർ ജീവനുള്ള കുഞ്ഞ് എന്റേതും മറ്റേ കുഞ്ഞ് അവളുടേതുമാണ്. അല്ല രാജാവേ, അല്ല, ജീവനുള്ള കുഞ്ഞ് എന്റേതും മറ്റേ കുഞ്ഞ് അവളുടേതുമാണ്. അത് കേട്ട രാജാവ് പറഞ്ഞു, എന്താണൊരു
പോംവഴി.
കോമഡി? അപ്പൊ അടുത്തിരിക്കുന്ന ഭടനോട് പറഞ്ഞു, പോയി വാൾ കൊണ്ടുവാ, കുഞ്ഞിനെ രണ്ടായി മുറിച്ച് രണ്ടമ്മമാർക്കും കൊടുക്കാം. അരുത് രാജാവേ, അരുത്, കുഞ്ഞിനെ കൊല്ലരുത്, കുഞ്ഞിനെ യഥാർത്ഥ കുഞ്ഞിനെ അവൾ തന്നെ എടുത്തോട്ടെ, കുഞ്ഞ് ജീവിച്ചിരിക്കുമ്പോൾ എനിക്ക് കാണാമല്ലോ. അപ്പൊ കുഞ്ഞിന്റെ യഥാർത്ഥം ഏതാന്ന് മനസ്സിലായി. കുഞ്ഞിനെ കൊല്ലാൻ പറഞ്ഞ അമ്മേനെ
തുറങ്കിലടയ്ക്കൂ.
തോർത്തിലടിച്ചു. കുഞ്ഞിനെ യഥാർത്ഥ അമ്മയ്ക്ക് കൊടുത്ത് കുഞ്ഞ് ഏർ അമ്മ വീട്ടിലോട്ട് മടങ്ങി. കൂട്ടുകാരെ, ഇതുപോലെ നിങ്ങളും നല്ല നാണത്തിലും ഇരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
നന്ദി.
നന്ദി, നമസ്കാരം.